Hello friends, PSC study and updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടുള്ള പഠനമായിരിക്കും അല്ലേ? അപ്പോൾ ഞാനും അതിനുള്ളൊരു പ്രിപ്പയറാണ്. പക്ഷേ എനിക്ക് പ്രൈവറ്റ് ജോബും ഉണ്ട്, അതിനും പോകണം. പക്ഷേ വീട്ടുജോലിയുണ്ട്, അതിനിടയിൽ കൂടെയുള്ള ഒരു PSC പഠനവുമാണ്. അപ്പോൾ ജോബിന് പോകുമ്പോൾ ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് ക്ലാസ് കേട്ടിട്ടൊക്കെയാണ് ഞാൻ പ്രൈവറ്റ് ജോബിന് പോകുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിനടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു വരുമാനം വേണമല്ലോ നമുക്ക്. എന്നിരുന്ന് PSC എന്നുള്ളൊരു പഠിത്തമല്ലാതെ അതും കൂടെ തന്നെ ഒരു പ്രൈവറ്റ് ജോബും ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. അപ്പം ഇപ്പോൾ തൽക്കാലമായിട്ട് പോകുന്നുണ്ട്, PSCയും നോക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. പിന്നെ നമുക്ക് പഠിക്കുമ്പോൾ ടോപ്പിക്ക് മനസ്സിലാക്കിയിട്ടുള്ളൊരു പഠനമായിരിക്കണം കേട്ടോ. വെറുതെ വാരി വലിച്ച് എവിടെ നിന്നൊക്കെ എന്തൊക്കെയോ പഠിച്ചു എന്നല്ലാതെ നമുക്ക് എന്ത് വേണം, എങ്ങനെ ഉള്ളൊരു ചിട്ടയായ ഒരു പഠനം, അതാണ് വേണ്ടത്. ആദ്യം നമുക്ക് വേണ്ടത് അതിന്റെ സിലബസാണ്. അതൊരു പ്രിന്റ് എടുത്ത് വെച്ചിട്ട് നമുക്ക് പഠിക്കുക. അപ്പം പ്രിന്റ് എടുത്ത് വെക്കുമ്പോൾ അതിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് അത് മാത്രം പഠിക്കുക, വേണ്ടത് മാത്രം പഠിക്കുക. പിന്നെ ഇത് എന്നെപ്പോലെ പ്രൈവറ്റ് ജോബിന് പോകണവരുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതാവുമ്പം ഓരോ ടോപ്പിക് എന്തൊക്കെയാണോ അത് വെച്ച് നമുക്ക് പഠിക്കുക. വീട്ടിൽ വന്നിട്ട് അതിന്റെ ഒരു റാങ്ക് ഫയൽ എടുത്ത് വെച്ചിരുന്ന് പഠിക്കുക. റാങ്ക് ഫയലിന്റെ കൂടെ SCERTയും SCERT new ബുക്കും ഓൾഡ് ബുക്കും രണ്ടും വേണം കേട്ടോ. എന്ന് പറഞ്ഞാലിപ്പോൾ ന്യൂ ബുക്കെന്നും ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ ഓൾഡ് ബുക്ക് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, ന്യൂ ബുക്കും പഠിക്കുക. പിന്നെ പറയാനുള്ളത് കറണ്ട് അഫയേഴ്സ്. അത് എന്നും ദിവസവും നമ്മൾ പത്രം വായിക്കുക. അപ്പം കറണ്ട് അഫയേഴ്സ് അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ പഴയ കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ അതിന്റെ റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ നമുക്ക് ടെലിഗ്രാമിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ വെച്ചിട്ടുള്ളൊരു പഠനത്തിൽ കൊണ്ടുപോകുക. എന്തായാലും നമ്മളൊരു ജോബ് വേണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ജോബ് എത്തും, കിട്ടും. അപ്പോൾ അതിനുള്ളൊരു പരിശ്രമത്തിൽ നമ്മൾ പോവുക. പിന്നെ പ്രൈവറ്റ് ജോബ് എന്ന് പറയുമ്പോൾ അതിന്റേതായ കഷ്ടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകുന്നവർക്ക് അറിയാം. അപ്പോൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അതിൽ നിന്ന് പിന്മാറാതെ ഇരുന്ന് പഠിക്കുക എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളും അത് ഫോളോ ചെയ്യുക. പിന്നെ വീട്ടിലും പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളതൊന്നും ഒന്നും ചെയ്താക്കാതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടുജോലി അതിന്റെ ഇടയിൽ കൂടെ PSC പഠനവും എല്ലാം കൊണ്ട് പോവുക. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് CA current affairs നമ്മൾ ദിവസവും പഠിക്കുക. പിന്നെ അതിനുശേഷം എക്സാം എഴുതുമ്പോൾ എക്സാം ഒരു സൺഡേ ഒക്കെ ആകുമ്പോൾ നിങ്ങൾ ഒരു OMR exam മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ദിവസവും OMR exam ചെയ്യണം എന്നാണ്. പക്ഷേ പ്രൈവറ്റ് ജോബ് പോകുന്നവർക്ക് ദിവസം എക്സാം എഴുതാനുള്ള ടൈം കിട്ടില്ല. നമുക്ക് മാക്സിമം 1-2 മണിക്കൂറേ പഠിക്കാൻ സമയം കിട്ടുള്ളൂ അല്ലേ? അതെല്ലാവർക്കും അറിയാം.
അപ്പോൾ ആ 1-2 മണിക്കൂർ ദിവസം ഇരുന്ന് പഠിക്കുക. പിന്നെ ഇടയിൽ വീട്ടു ജോലികളൊക്കെ ഉണ്ടാകും, അതൊക്കെ നമ്മൾ ഒതുക്കി വെച്ച് ഇരുന്ന് പഠിക്കുക. എപ്പോഴും കറക്റ്റായിട്ടെല്ലാം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് പണികൾ അവിടെ കിടന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിക്ക് ഇരുന്ന് പഠിക്കുക. പിന്നെ OMR exam മസ്റ്റായിട്ട് ചെയ്ത് പഠിക്കുക. അത് ഒരു സൺഡേ എങ്കിലും ഒരു OMR exam ചെയ്യുക. വീട്ടിൽ പഠിക്കുന്നവർക്കറിയാം ദിവസവും OMR exam ചെയ്യുമ്പോൾ ഉള്ളൊരു എഫേർട്ട് അത് വേറെയാണ്. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഞായറാഴ്ചയെങ്കിലും ഒരു OMR exam ചെയ്ത് പഠിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ 1-2 മണിക്കൂർ ഇരുന്ന് നമ്മൾ എക്സാം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ OMR ഷീറ്റിൻ്റെ പ്രിൻറ്റ് വേണമെങ്കിൽ, ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ അയച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. പിന്നെ OMR ഇങ്ങനെ ദിവസവും OMRൽ തന്നെ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു എക്സാമിന് പോയി കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ മാറി കിട്ടാനാണ്. ഇതിൽ ബബിൾ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് എ എന്നുള്ളത് കറക്റ്റായിട്ട് എയിലാണ്. ഇപ്പോൾ 26-ാമത്തെ എ ആണെന്ന് വെച്ചാൽ നമ്മളത് പറഞ്ഞ് പറഞ്ഞ് എക്സാം എഴുതും. ഇപ്പോൾ 26 എ ആണെങ്കിൽ 27 ഡി ആണ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അത് നമ്മൾ സി ആണ്, അപ്പോൾ 28 സി ആണ്. അങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എക്സാം ചെയ്യുമ്പോൾ ആ OMR bubble ചെയ്യുന്നത് നമ്മൾക്ക് മാറിപ്പോവാതിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ OMR എക്സാമിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ രജിസ്റ്റർ നമ്മളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്പേഴ്സ് ചിലപ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ റിജക്റ്റഡ് ആവാനുള്ള ചാൻസാണ്. PSC exam നമ്മളൊരു എക്സാം നിങ്ങൾക്കറിയാം നമ്മൾ ഒരു എക്സാമിന് എത്രത്തോളം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോണതെന്നല്ലേ. അപ്പോൾ അവിടെ പോയിട്ടൊരു ബബിള് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എക്സാം തന്നെ റിജക്റ്റഡ് ആവുകയാണ്. അപ്പോൾ ആ ഒരു ഇത് പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എക്സാം ചെയ്ത് പഠിക്കാൻ, OMR ഷീറ്റിൽ തന്നെ എക്സാം എഴുതി പഠിക്കാനായിട്ട് പറയുന്നത്. പിന്നെ അതുപോലെ പഠിക്കാനധികം ടൈം കിട്ടാത്തവർക്കായിട്ട് പറയുകയാണ്, ഇങ്ങനെ അഥവാ PYQ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ മാർക്ക് ചെയ്ത PDFകൾ നിറയെ കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അത് തന്നെ നമുക്ക് വായിച്ചു കൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് ഏകദേശം 60-70 മാർക്ക് നമുക്ക് കിട്ടും. PSC പറയുന്നത് നമുക്കറിയാമല്ലോ, PYQ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെ. നമ്മൾ അതെന്താണെന്ന് ചോദിച്ചാൽ PSC ഉദ്യോഗാർത്ഥികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ OMR exam Sunday ചെയ്യുക. പഠിക്കാനധികം സമയമില്ലാത്തവർക്കായിട്ട് പറയുകയാണ്, നമ്മൾ PDFകൾ അധികം നമുക്ക് കിട്ടും. ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്നോ എവിടെ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് പഴയ PYQ question mark ചെയ്തത് ഇരുന്ന് അതെങ്കിലും പഠിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടും. പിന്നെ CA എന്തായാലും പഠിക്കുക തന്നെ വേണം. ദിവസവും നമ്മൾ പത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രിപ്പയർ. അതുപോലെ നിങ്ങളുടെ പ്രിപ്പയറും അതിനനുസരിച്ച് മാറ്റുക. എനിക്കതാണ് ഇപ്പോൾ PSC തുടക്കക്കാരാണെങ്കിലും പ്രൈവറ്റ് ജോബിന് പോകണവരാണെങ്കിലും വീട്ടു ജോലി ചെയ്യുന്നവർക്ക് ഇവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരമാണെങ്കിൽ പറയണേ, കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇങ്ങനെ മോഡൽ എക്സാം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ മാത്സൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.